അതുപോലെ ഒരു ശ്രദ്ധ വേണം. ഹയാ ഉണ്ടെങ്കിൽ അന്യപുരുഷനോട് ചാറ്റിങ്ങിന് പോകില്ല, ഒരിക്കലും പോകില്ല. ഹയാഇന്റെ കുറവാണത്. ഒരിക്കലും ഒരു അന്യപുരുഷൻ വിളിച്ചാൽ നല്ല മറുപടിയല്ലാതെ പറയില്ല. ഇപ്പൊ തകരാറിലായി കേൾക്കുന്ന ബന്ധങ്ങൾ ഒരു ദിവസം 2 ദിവസത്തെ മിസ്കോളിന്റെ പേരിൽ 8 വയസ്സായ കുട്ടിയെയും ഭർത്താവിനെ ഏൽപ്പിച്ച് ഞാൻ പോയിട്ടുണ്ട്, ഇനി എന്നെ തരേണ്ടതില്ല എന്ന് തിരിച്ചൊരു മെസ്സേജ്. സുബ്ഹാനല്ലാഹ്, എത്ര ഹയാഇന്റെ കുറവാണ്. ഈ ഭർത്താവിനെ ഓർക്കുന്നതിലപ്പുറം 8 വയസ്സുകാരനായ ഒരു കുട്ടിയെങ്കിലും ഓർക്കണ്ടേ? തിരിച്ചുമുണ്ട് സഹോദരങ്ങളെ, 2 കുഞ്ഞുങ്ങളെ പോറ്റുന്ന പെണ്ണിനെ വിട്ട് വേറെ ഏതോ ഒരു കോള് വന്നപ്പോ അതിന്റെ പിന്നിലൊരു സുഖം നോക്കിയിട്ട് സംസാരത്തിന് നല്ല രസമുണ്ട്, നല്ല മണമുണ്ട്, മന്ദമുണ്ട്, ചന്തമുണ്ട്. അങ്ങോട്ട് പോയി ഭർത്താവ് തിരിച്ച് ഒരു മെസ്സേജ്, നിങ്ങളെവിടെ, ഇനി എന്നെ അന്വേഷിക്കണ്ട, എനിക്ക് നല്ലൊരു പങ്കാളിയെ കിട്ടിയിട്ടുണ്ട്, സ്വസ്ഥമായി ജീവിച്ചോ. തിരിച്ചിങ്ങോട്ടും മെസ്സേജ്. രണ്ടും ഹയാഇന്റെ കുറവാണ്. അന്യരോടുള്ള ചാറ്റിങ് അത് നമ്മിൽ നിന്ന് ഉണ്ടാകരുത്. സൂക്ഷിക്കേണ്ട വിധത്തിൽ സൂക്ഷിക്കണം. ഒരു കോൾ വന്നാൽ എങ്ങനെ പറയണം? പറയണം, ഫലാ തഖ്ലഅന ബിൽ ഖൗൽ. ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളോട് അള്ളാഹു നിർദ്ദേശിച്ച നിർദ്ദേശം എല്ലാ പെണ്ണുങ്ങൾക്കും ബാധകമാണ്. അന്യര് സംസാരിക്കാൻ വന്നാൽ വിധേയപ്പെട്ട് പറയരുത്. ഒരു അന്നാള് വീട്ടിലേക്ക് വന്നു, അപ്പൊ നമ്മളെ കൊഞ്ചി കൊഴഞ്ഞുള്ള സംസാരാണെങ്കിൽ അവന്റെ മനസ്സിൽ വീണ്ടും ശൈത്താൻ പറയും, തിരക്കടില്ലട്ടോ, അത് വീഴും. പാലയിൽ വലിയ വല ഒന്നും വേണ്ട, ആ വലിയ ബിലാലിനും മുജ്ജിനും പിടിക്കുന്ന വലിയ വല ഒന്നും വേണ്ട, ചെറുത് മതി, അത് വീഴും. അതിനാണ് ഫലാ തഖ്ലഅന ബിൽ ഖൗൽ, വാക്കുകൊണ്ട് നീ വിധേയപ്പെട്ട് സംസാരിക്കരുത്. വഖുൽന ഖൗലൻ മഅറൂഫ, ശരി മാത്രം പറഞ്ഞു നിർത്തണം. അല്ലെങ്കിലോ ഫയത്മഅ അല്ലദീ ഫീ ഖൽബിഹി മറദുൻ, മനസ്സിൽ രോഗമുള്ള ആള് ആശിച്ചു പോകും, പിന്നെയും വിളിക്കാൻ തോന്നും, പിന്നെയും വരാൻ തോന്നും, പിന്നെയും വിൽപ്പന നടത്താൻ തോന്നും. അങ്ങനെ മൊത്തമായി ചില്ലറയായി വിൽപ്പന നടത്തി പോകും. അങ്ങനെ ഉണ്ടാകരുത്. ചോദിച്ചതിന് കൃത്യമായ മറുപടി ടക്കെന്ന് പറഞ്ഞു നിർത്തണം. കോൾ വന്നു, ഭർത്താവിന്റെ കോൾ എടുത്തു. ആരാ? ഇനിയാളാ. കുളിക്കുകയാണ്, പിന്നെ വിളിച്ചു, കട്ട് ചെയ്തു.
ആരാന്ന് ചോദിച്ചപ്പോ ഭർത്താവിന്റെ ഒരു കൂട്ടുകാരനാളെ പേര് പറഞ്ഞു. നിങ്ങൾക്ക് എന്താ പണി? ആ, ഞാനിങ്ങനെ പണി. നിങ്ങളെ വീട് എവിടെ? ആ, കുടുംബമൊക്കെ നല്ല സുഖമായിട്ടല്ലേ, നല്ല റാഹത്തോടെ നിൽക്കുന്നു. ആ, നിങ്ങൾക്ക് എന്താ ജോലി? ഓ, നിങ്ങൾ ജോലി കഴിഞ്ഞ. ഇതൊക്കെ വിധേയപ്പെട്ടുള്ള സംസാരമാണ്, ഒറ്റൊന്നും ഉണ്ടാകരുത്. ചോദിച്ചതിന് മറുപടി പറഞ്ഞു ഖുൽന ഖൗലം മഅറൂഫ, നിർത്തിയേക്കണം, അവിടെ നിർത്തണം, അതിന്റെ അപ്പുറമൊന്നും പറയരുത്. അത് ഈ സൂക്ഷിപ്പിനെതിരാണ്. ഹാഫിളാത്തുൽ ഗൈബി ബിമാ ഹഫിളല്ലാഹ്, അള്ളാഹു സൂക്ഷിക്കാൻ പറഞ്ഞത് സൂക്ഷിക്കേണ്ടതുപോലെ സൂക്ഷിക്കണം. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വീട്ടിലേക്ക് ഒരാൾ വന്നു. സംസാരം ശരിയില്ലാത്തതുകൊണ്ട് തങ്ങൾ പറഞ്ഞു ഇനി ഇങ്ങോട്ട് കയറ്റരുത്, ഇനി ഇങ്ങോട്ട് കയറ്റരുത്. കാരണം അയാളെ സംസാരത്തിൽ സെക്സ് മണക്കുക. ഇമാം ബുഖാരി തങ്ങൾ സ്വഹീഹിൽ കൊണ്ടുവന്ന ഹദീസാണ്. സംസാരത്തിൽ സെക്സ് മണക്കുക. ഒരു പെണ്ണിനെ വർണ്ണിച്ചുകൊണ്ടുള്ള സംസാരം. അയാൾ സംസാരിക്കുമ്പോ പറയാ, ഒരു പെണ്ണിനെ പറ്റി പറയാണ്, തുഖ്ബിലു ബി അർബഅ വ തുദ്ബിറു ബി സമാൻ, നാലുമായിട്ട് മുന്നോട്ട് ഒരു എട്ടുമായിട്ട് തിരിച്ചു പോകും. വിശദീകരണം ചോദിക്കരുത്. അങ്ങനെ പറഞ്ഞപ്പോ അതിൽ മണക്കുന്നത് സെക്സിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇനി അയാൾ ഇങ്ങോട്ട് സമ്മതം ചോദിച്ചാൽ സമ്മതം കൊടുക്കരുത്. സമ്മതം കൊടുക്കാൻ പാടില്ല. സമ്മതം എല്ലാവർക്കും കൊടുക്കാൻ പറ്റുമോ? എല്ലാവർക്കും കൊടുക്കാൻ പറ്റൂല. അത്രയും പക്വതയും വിശുദ്ധിയുള്ളവർക്കേ കൊടുക്കാവൂ. ഇനി ഇങ്ങോട്ട് സമ്മതം കൊടുക്കാൻ പാടില്ല. അയാളെ സംസാരം ശരിയില്ല, വർത്തമാനം ശരിയില്ല. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ശൈലി. അതുകൊണ്ട് ഉമ്മമാരെ, സഹോദരിമാരെ, ആ ഹിഫ്ള്, ആ സുരക്ഷിതത്വം നമ്മുടെ ഭാഗത്ത് നിന്ന് നല്ലോണം ഉണ്ടാകണം. പെൺകുട്ടികളോടൊക്കെ ആ സുരക്ഷിതത്വത്തോടെ നടക്കാൻ വേണ്ടി പറയണം. അപ്പയാണ് ജീവിതത്തിൽ ഒരു വൈകല്യങ്ങളും ഇല്ലാതെ ജീവിതത്തിന്റെ സായാഹ്നം വരെ നല്ല രൂപത്തിൽ ജീവിക്കാൻ കഴിയുക. അല്ലെങ്കിൽ അവിടെയും ഇവിടെയും തട്ടലും മുട്ടലും ചീറ്റലൊക്കെ വന്നു കഴിഞ്ഞാൽ അതൊരു കറയായി മാറും. പിന്നെ ജീവിതത്തിലേക്ക് ഒരാൾ കയറി വന്നാലും മറ്റേ എന്നെയൊന്ന് നല്ലത്, അയാൾ മോശപ്പെട്ട ആളാണെങ്കിൽ അങ്ങോട്ട് മനസ്സ് പോകും. അതൊക്കെ ഈ ഹിഫ്ളിന്റെ കുറവാണ്, സുരക്ഷിതത്വത്തിന്റെ കുറവാണ്. ആ സുരക്ഷിതത്വത്തിന് മറക്കാൻ വേണ്ടി പറഞ്ഞത് മുഴുവനും മറച്ചിട്ടേ വിദ്യാലയങ്ങളിലേക്ക് വിടാവൂ. ഈ വിദ്യാലയത്തിൽ നിങ്ങളെ മോളെ പഠിപ്പിക്കണോ, ഉയർന്ന കോഴ്സാണ്, പക്ഷേ രക്ഷിതാവ് ആണും പെണ്ണും ചിന്തിക്കണം. ഒപ്പിടുന്നിടത്തുള്ള ആ ഒപ്പിങ്ങിന്റെ പേപ്പറിൽ, നിബന്ധനകളുടെ പേപ്പറിൽ ഗേറ്റിന്റെ മുന്നിലെത്തുമ്പോഴേക്ക് ശിരോവസ്ത്രം അഴിക്കണം. ഇത്രക്കുള്ള കഫേ പറ്റൂ. ദുനിയാവിന് വേണ്ടി ആഖിറത്തെ വിൽക്കരുത്. സഹോദരിമാര്, സഹോദരങ്ങൾ, ഒപ്പ് വെച്ച് പോയിട്ട് പിന്നെ നീ എന്ത് ചെയ്യും എന്ന് ചോദിക്കാൻ വരരുത്. ഇവിടെ വന്നാൽ 4 മണിക്കേ വിടൂ. ളുഹ്റെന്ന് പറയുന്ന സംഗതിയില്ല.
ആ പഠിപ്പിനേക്കാളും വലുതാണേ. ഒരു വർഷത്തിൽ കണക്ക് കൂട്ടി നോക്കുമ്പോ ഞായറാഴ്ചയോ മറ്റോ മാത്രം ഒഴിവുള്ളൂ, ബാക്കി 6 ദിവസങ്ങളിലുമുള്ള ളുഹ്ർ. അങ്ങനെ ഒരു മാസം വെച്ച് കൂട്ടി നോക്കിയാൽ 26 ദിവസത്തിലെയും ളുഹ്ർ, ഒരു വർഷം വെച്ച് കൂട്ടി നോക്കിയാൽ 10 മാസങ്ങളിലെ ളുഹ്ർ, അത് മൊത്തം നഷ്ടമാവുകയാണ്. ഒരു വിദ്യക്ക് വേണ്ടി ഇത് സുരക്ഷിതമായി സൂക്ഷിക്കേണ്ടതിനു പകരം ഒപ്പിട്ട് കൊടുത്തുകൊണ്ട് അവരെ ഈമാൻ നമ്മളെ കൊണ്ട് തകർന്നു പോകരുത് എന്ന് രക്ഷിതാക്കളോട് ഇടക്ക് ഞാൻ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തിയതാണ്. പലരും ഇനി എന്താ ചെയ്യാന്നുള്ള വിളികൾ വരാറുണ്ട്. എന്താണ് ഇനി അവരോട് പറയാറുള്ളത്? നേരത്തെ ശ്രദ്ധിക്കേണ്ടിയിരുന്നു. അല്പം കുറച്ച് സഹിച്ചിട്ടാണെങ്കിലും കാശ് ചെലവാക്കിയിട്ടാണെങ്കിലും ഇതൊന്നും മുടങ്ങാതെ നല്ല രൂപത്തിൽ പഠനം കൊടുക്കാനുള്ളതുണ്ടോ? ആ പഠനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇസ്ലാമിന്റെ സുരക്ഷിതത്വത്തെയും ഹയാഇനെയും പണയം വെച്ചിട്ട് ഒരു പഠനം വേണ്ട. ഉസ്താദേ, അത് 2 കൊല്ലം കഴിയുമ്പോ 3 കൊല്ലം കഴിയുമ്പോ പിന്നങ്ങ് മാറ്റിക്കൂടെ? ഈ കറ ജീവിതത്തിൽ മാറുമോ? ഈ കറ ജീവിതത്തിൽ മാറ്റിയെടുക്കാൻ കഴിയുമോ? ഇതിനെന്ത് അഫുവാണ് അള്ളാഹു നൽകുന്നത്? പഠനത്തിന്റെ പേരിൽ ഒരു വിട്ടുവീഴ്ചയുണ്ടെങ്കിൽ എത്ര വിട്ടുവീഴ്ച കൊടുക്കണം സ്വഹാബത്തിന്? അധ്വാനത്തിന്റെ പേരിൽ ഒരു വിട്ടുവീഴ്ച കൊടുക്കണമെങ്കിൽ സമരമുഖത്ത് ഒഴിവാക്കി കൊടുക്കണ്ടേ? തൽക്കാലം നിങ്ങൾ ഈ സമരമുഖത്തിൽ ളുഹുറും അസ്റും അങ്ങ് വിട്ടേക്കൂ, അത് നാളെ നിസ്കരിക്കാം. ഇല്ലല്ലോ സഹോദരങ്ങളെ, ആ ഘട്ടത്തിലും ജമാഅത്തായി നിസ്കരിക്കുന്ന ശൈലിയല്ലേ അള്ളാഹു ഖുർആനിലൂടെ അവതരിപ്പിച്ചത്? എത്രമാത്രം വലിയ ശൈലിയാണ്. അപ്പുറത്ത് സായുധരായി നിൽക്കുന്ന ആളുകളുണ്ടായിട്ടും ഒരു വിഭാഗത്തെ കാവലിന് നിർത്തിയിട്ട്, ചെറുത്തുനിൽപ്പിന്റെ ഭാഷയിൽ നിർത്തിയിട്ട് ഇപ്പുറത്ത് ജമാഅത്തായി നിസ്കരിക്കണം. എന്നിട്ടാണോ നമ്മൾ ഈ പഠനത്തിന് വേണ്ടിയിട്ട് ഈ കുട്ടിക്ക് സുരക്ഷിതത്വവും സൂക്ഷ്മതയും മറ്റുമൊക്കെ കൊടുത്ത് സുരക്ഷിതമായി വളർത്തിക്കൊണ്ടുവരേണ്ടതിന് നല്ല പ്രായത്തിൽ നമ്മളത് വിട്ടുകളയുന്നത് സങ്കടകരമാണ്. ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തിയതാണ്. അഷ്റഫുൽ ഖൽഖ്.
ഇന്ന് സഹോദരിമാരെ ടൈറ്റ് ഫിറ്റ് ധരിക്കാൻ ഇന്ന് ചില വീടുകൾക്കൊക്കെ കുട്ടികൾ ഒരാൾക്ക് ഒരാണും പെണ്ണുമാണെങ്കിൽ ചിലരൊക്കെ പറയുന്നു ലാഭമാണ്, ഒരു ഡ്രസ്സ് വാങ്ങിയാൽ മതി, ആ പാന്റ് തന്നെ ആണിനും ആ പാന്റ് തന്നെ പെണ്ണിനും. കാരണം രണ്ടും ഒരേ രൂപത്തിലല്ലേ കാണുന്നത്. പുരുഷന്റെ അതേ വസ്ത്രം സ്ത്രീയും ധരിക്കുന്നു, സ്ത്രീയുടെ വസ്ത്രങ്ങൾ ചില ഭാഗത്ത് പുരുഷന്മാരും ധരിക്കുന്നു.
രണ്ടും ബുദ്ധിമുട്ടാണ് സഹോദരങ്ങളെ. ഓരോരുത്തർക്കും വെവ്വേറെ അള്ളാഹു സംവിധാനിച്ചു തന്നിട്ടുണ്ട്. അതാണ് ശരിയായ മാർഗം. എങ്ങനെയാണോ ദീന് പഠിപ്പിച്ചത് വസ്ത്രം ധരിക്കാൻ, ആ വസ്ത്രമാണ് ധരിക്കേണ്ടത്. അതാണ് ശരിയായ മാർഗം. ഏത് വസ്ത്രം ധരിച്ചാലും മറവ് കിട്ടും. ഉമ്മമാര് നിസ്കരിക്കുന്ന നിസ്കാരക്കുപ്പായം അത് നമ്മൾ ധരിച്ചു വന്നാൽ മറവ് കിട്ടൂലേ? മറവ് കിട്ടും. പക്ഷേ ഉമ്മാന്റെ നിസ്കാരക്കുപ്പായം അത് വീട്ടിലെ പുരുഷന്മാർക്ക് ധരിക്കാൻ പാടില്ല. അത് സ്ത്രീകൾക്കുള്ള വസ്ത്രധാരണമാണ്, അവരാണത് ധരിക്കേണ്ടത്. മറവ് കിട്ടാൻ ഇതും മതിയല്ലോ എന്നൊരാൾ പറഞ്ഞാലോ, ആ ചെയ്യുന്ന പണി നല്ല പണിയായിട്ട് കൂട്ടൂല എന്ന് മാത്രമല്ല, അതിന് കുറ്റമായിട്ട് രേഖപ്പെടുത്തപ്പെടുകയും ചെയ്യും. പെണ്ണ് ധരിക്കുന്ന തട്ടം, പെണ്ണ് ധരിക്കുന്ന തലയിൽ ധരിക്കുന്ന തട്ടം, ആ പെണ്ണ് പർദ്ദയോടൊപ്പം ധരിക്കുന്ന നിഖാബും അതുപോലെ തന്നെ തലയിലെ തട്ടവും മുഖമക്കനെയും പുരുഷൻ ധരിക്കാവോ? ധരിക്കാൻ പാടില്ല. ഉസ്താദേ, അതുകൊണ്ട് നല്ല മറവ് കിട്ടുന്നുണ്ടല്ലോ, തലമറച്ച സുന്നത്തിനത് പോരെ? പുരുഷന് ധരിക്കേണ്ട ഒരു വസ്ത്രമുണ്ട്, ആ വസ്ത്രമാണ് പുരുഷൻ ധരിക്കേണ്ടത്. അതുപോലെ തന്നെ എല്ലാവർക്കും ഒരേ വസ്ത്രമാണോ? അല്ല. ആലിമീങ്ങൾക്ക് ആലിമീങ്ങൾ ഒരു വേഷമുണ്ട്, അത് സാധാരണക്കാരാ വേഷം സ്വീകരിച്ചുകൂടാ. അതേ തലയെക്കെട്ടും അതേ രൂപത്തിലുള്ള തൊപ്പിയും ഖമീസും അതേ രൂപത്തിലുള്ള വസ്ത്രധാരണമില്ലേ, അത് പണ്ഡിതന്മാർക്കുള്ള വസ്ത്രധാരണം. അല്ലാത്തവർ സ്വീകരിക്കാവതല്ല. അല്ലാത്തവർക്ക് വെള്ളക്കുപ്പായം തന്നെ വേറൊരു മോഡലുണ്ട്, അവർക്ക് തൊപ്പിയും തലയെക്കെട്ടും തന്നെ വേറൊരു രൂപത്തിലുണ്ട്. ആ തലയെക്കെട്ടിന് അവരെ തലയെക്കെട്ടിന്റെ കൂലി കിട്ടും, ആ തൊപ്പിക്കോ തലമറച്ച കൂലിയും കിട്ടും, ആ ഡ്രസ്സിനോ ആ ഡ്രസ്സിന്റെ കൂലിയും കിട്ടും. ആലിമീങ്ങളെ വസ്ത്രം അല്ലാത്തവർ ധരിച്ചാലോ അതിന് സഹോദരങ്ങളെ അവർ ആലിമീങ്ങളായി തെറ്റിദ്ധരിക്കപ്പെടും. അപ്പൊ പലതും അവരോട് ചോദിക്കപ്പെടും, പല രൂപത്തിലും പല കാര്യങ്ങൾക്കും അവരെ മുന്തിക്കപ്പെടും. അത് ശറഇന്റെ അടിസ്ഥാനത്തിൽ ശരിയല്ല. അതേ ആലിമീങ്ങൾക്ക് പാമരന്മാരെ വസ്ത്രധാരണം പറ്റുമോ? അതും ശരിയല്ല. എന്തെങ്കിലും വീട്ടിലെ ചില കർമ്മങ്ങൾക്ക് വേണ്ടി, ശുചീകരണത്തിനോ മറ്റോ വേണ്ടി അവർ ടീഷർട്ടും ഒരു കള്ളിത്തുണിയും ധരിച്ചു എന്ന് കൂട്ടിക്കോളൂ. അതേ ടീഷർട്ടും കള്ളിത്തുണിയും ധരിച്ച് ജുമുഅക്ക് വരാൻ പറ്റൂല മൊയ്ലിയേര്. മൊയ്ലിയേർക്ക് വേറൊരു വസ്ത്രമുണ്ട്, ആ വസ്ത്രം ധരിച്ചേ വരാവൂ. രണ്ടും രണ്ട് ശൈലിയിൽ തന്നെയാണ് ഇസ്ലാം പഠിപ്പിച്ചിരിക്കുന്നത്. എല്ലാവർക്കും ഒരേ രൂപത്തിലല്ല. നിങ്ങൾ നോക്ക് സഹോദരങ്ങളെ, ഒരു സ്ത്രീകൾക്ക് മാത്രം അനുവദിക്കപ്പെട്ട വിഷയമല്ലേ സ്വർണ്ണാഭരണങ്ങൾ ധരിക്കൽ? അത് സ്ത്രീകൾക്ക് മാത്രം അനുവദിക്കപ്പെട്ടതാണ്. ഒരു പുരുഷൻ തീരുമാനിക്കുന്നു, എന്റെ ഭാര്യയ്ക്ക് എന്തെല്ലാം സ്വർണ്ണാഭരണമുണ്ട്, കഴുത്തിലുണ്ട്, കാലിലുണ്ട്, അരയിലുണ്ട്, കാതിലുണ്ട്, പല രൂപത്തിലും കൈകളുണ്ട്, വളകൾ തന്നെ 10 എണ്ണമുണ്ട്, 10 സ്വർണ്ണവളയാണ്. ഒരു സ്വർണ്ണവളയെങ്കിലും ഞാൻ ധരിക്കട്ടെ, ഒരു വെള്ളിയുടെ വളയെങ്കിലും ഞാൻ ധരിക്കട്ടെ. വള ധരിക്കുന്നത് പുരുഷന്റെ ശൈലിയല്ല.
അത് സ്ത്രീയുടെ ശൈലിയാണ്. പുരുഷന്മാര് ധരിക്കേണ്ടതുണ്ട്. ആഭരണമായിട്ട് ധരിക്കണമോ? മോതിരം ധരിച്ചോ, അത് തന്നെ വെള്ളിയുടെ മോതിരം. വെള്ളിയുടെ മോതിരം, സ്വർണത്തിന്റെ മോതിരം പറ്റൂല. ഉസ്താദേ, എന്റെ ഭാര്യയ്ക്ക് എത്ര സ്വർണ്ണ മോതിരണ്ട്, ഒന്ന് ഞാൻ ഇട്ടുകൂടെ? ഒന്നും ഇട്ടുകൂടാ, ഹറാമാണ്. നിനക്ക് ധരിക്കണമെങ്കിൽ വെള്ളി മോതിരം ധരിക്കാം. സ്ത്രീകൾ അണിയുന്നത് പോലെ വള ധരിക്കുന്നത്, കയ്യിലും കാലിലും വള ധരിക്കുന്നത്, അത് സ്ത്രീകൾക്കുള്ള ആഭരണമാണ്. പുരുഷന്മാരത് സ്വീകരിക്കരുത്. പുരുഷന്മാർക്ക് അങ്ങനെ ആഭരണം ധരിപ്പിക്കപ്പെടുന്നൊരു സ്ഥലമുണ്ട്, അത് സ്വർഗലോകമാണ്. യുഹല്ലൗന ഫീഹാ മിൻ അസാവിറ മിൻ ദഹബിൻ വലുഉലു. നല്ല മുത്തിന്റെയും സ്വർണത്തിന്റെയും വളകൾ അവിടെ ധരിപ്പിക്കപ്പെടും. അവിടെ പുരുഷന്മാർക്കും നല്ല വളകൾ കിട്ടും. ഇവിടെ അത് ധരിക്കാവതല്ല.
നമ്മുടെ പെൺകുട്ടികൾ അച്ചടക്കമില്ലാത്തവരാകരുത്. സ്വന്തം ബാപ്പ 25 കൊല്ലം പോറ്റിയതാണ്, ഉമ്മ 25 കൊല്ലം പോറ്റിയതാണ്. ആ പോറ്റിയതിൽ ഒരൊറ്റ ദിവസം ഉറക്കമൊഴിച്ചതിന് നന്ദി ചെയ്യാൻ ഒരു പെൺകുട്ടിക്കും കഴിയൂല, ആൺകുട്ടിക്കും കഴിയൂല. പക്ഷേ അവരെ മനസ്സ് വേദനിപ്പിച്ച് കാണുന്നവന്റെ പിന്നാലെ ഇറങ്ങിപ്പോകുന്ന പെൺകുട്ടികളില്ലേ? കാണുന്ന അതേ പെണ്ണിനെ പ്രേമിച്ച് അതേ ബാപ്പ ഉമ്മയുടെ തൃപ്തിക്ക് ഒരു വിലയും കൽപ്പിക്കാത്ത ആൺകുട്ടികളില്ലേ? നന്ദിയില്ലാത്തവരായി നമ്മളെ സമുദായം വളരരുത്. നന്ദി ബോധം വേണം, നല്ല നന്ദി വേണം. അനിസ്കുറുലീ വലിവാലിദൈ, പടച്ചവന് നന്ദി വേണം, മാതാപിതാക്കളോട് നന്ദി വേണം, നന്ദി ചെയ്യേണ്ടവരോടൊക്കെ നന്ദി വേണം. അങ്ങനെ ഒരു നല്ല മനസ്സുള്ള സമൂഹമായി നമ്മുടെ സമുദായത്തെ വാർത്തെടുക്കാൻ കഴിയണം. അതിന് നമ്മളെല്ലാം ഒറ്റക്കെട്ടായി നിൽക്കണം.
إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما.
اللهم صل وسلم وبارك عليه.